അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മഹാനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗവും ലക്ഷദ്വീപിലെ അമിനി ദ്വീപ് സ്വദേശിയും നിരവധി സ്ഥലങ്ങളിലെ ഖാളിയുമായ ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമയുടെ ശിഷ്യരിൽ പ്രമുഖനായ സയ്യിദ് ഫതഹുല്ല മുത്തുക്കോയ തങ്ങൾ വഫാത്തായിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തിയേഴാം തീയതി ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്. അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനവറുകളുടെ ദറജ വർദ്ധിപ്പിക്കട്ടെ, ഖബർ ജീവിതം സന്തോഷത്തിലാക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിവാറിലായി അവരെയും നമ്മയും അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. ജീവിതത്തിൽ അദ്ദേഹത്തെ നേരിൽ കണ്ടവർക്കറിയാം, കണ്ടാൽ തന്നെ നല്ല ഹൈബത്തുള്ള തികഞ്ഞ ഉഖ്റവിയായ പണ്ഡിതന്മാരുടെ എല്ലാ ലക്ഷണങ്ങളുമൊത്ത സയ്യിദും ആലിമുമായിരുന്നു മഹാനവറുകൾ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ലക്ഷദ്വീപിൽ വേരോട്ടം നൽകുന്ന ലഭിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച മഹാനാണ് സയ്യിദ് ഫതഹുല്ല മുത്തുക്കോയ തങ്ങൾ. അദ്ദേഹത്തെ ജീവിതത്തിൽ നേരിൽ കാണാൻ പലപ്പോഴും അവസരം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മകനും ഈ വിനീതനും സഹപാഠികളാണ്. അതുകൊണ്ട് തന്നെ കോളേജിലൊക്കെ അദ്ദേഹം വന്ന സന്ദർഭങ്ങളിൽ നേരിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ NASIRUSSUNNA ഇങ്ങനെ ഒരു വിഷയം സംസാരിക്കുന്നത് മഹാനായ സയ്യിദ് അവറുകൾ വഫാത്തായ ശേഷം ചില കേന്ദ്രങ്ങളിൽ നിന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന നിലക്കുള്ള പല സന്ദേശങ്ങളും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നതായി കണ്ടു. ചില സുഹൃത്തുക്കൾ ഈ വിനീതനും അത് അയച്ചു തരികയുണ്ടായി. രണ്ട് വിഷയങ്ങളാണ് കാര്യമായി അതിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ഒന്ന്, മഹാനായ സയ്യിദ് ഫതഹുല്ല തങ്ങളുടെ ജനാസ മുണ്ടക്കുളം ജലാലിയ അറബി കോളേജിന്റെ തിരുമുറ്റത്ത് മറവ് ചെയ്തതുമായി ബന്ധപ്പെട്ടാണ്. അത് ചില ആളുകളുടെ താല്പര്യവും ചില ആളുകളുടെ ഇടപെടലും ചില ആളുകളുടെ കളികളും മറ്റു ലക്ഷ്യങ്ങളുമാണ് അതിന്റെ പിന്നിൽ എന്നാണ് ടിയാൻ പ്രചരിപ്പിക്കുന്നത്. നമുക്കറിയാം, ആ വോയിസ് വിട്ട വ്യക്തിയെ അദ്ദേഹം നളന്ദ വിഭാഗത്തിന്റെ സജീവ സാന്നിധ്യമാണ്. എടവണ്ണപ്പാറയിലും നളന്ദയിലുമൊക്കെ സമസ്തക്ക് വിമ സമാന്തരമുണ്ടാക്കാൻ നടക്കുന്ന വിമത വിഭാഗത്തിന്റെ പ്രവർത്തനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ആ സന്ദേശം വോയിസ് ആയിട്ട് പുറത്തുവിട്ടത്. പൊതുവെ നളന്ദ വിഭാഗത്തിന്റെ ഒരു രീതി എന്ന് പറയുന്നത് മഹാന്മാരായ പണ്ഡിതന്മാരിൽ പല ആളുകളെയും പല നിലക്കും സമ്മർദ്ദത്തിലാക്കി കൂടെ നിർത്തി ഇവർ ഞങ്ങളുടെ കൂടെയാണ് എന്ന് പൊതുസമൂഹത്തോട് തെറ്റായ പ്രചരണം നടത്തുന്ന ഒരു ശൈലി നളന്ദ വിഭാഗത്തിൽ നിന്ന് നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിന്റെ തിരുമുറ്റത്ത് അവർ നടത്തിയ ആ സമ്മേളനത്തിലും പല പണ്ഡിതരെയും ആ വേദിയിലേക്ക് അവർ പിടിച്ചിരുത്തിയത് അവരെ സമ്മർദ്ദത്തിലാക്കിയും ഏത് വിധത്തിലാണ് അവരെ സമ്മർദ്ദത്തിലാക്കിയതെന്നും എങ്ങനെയാണ് ആ പണ്ഡിതന്മാരിൽ പലരും അവിടെ വന്ന് ഇരിക്കാനുണ്ടായ സാഹചര്യമെന്നും നാസിർ സുന്നക്ക് കൃത്യമായി അറിയാവുന്നതാണ്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചർച്ച ചെയ്യാത്തതിന്റെ പിന്നിലുള്ള കാരണം ആ പണ്ഡിതന്മാർ തന്നെ ഇൻഷാ അള്ളാഹ് ഇന്നല്ലെങ്കിൽ നാളെ കൃത്യമായി കാര്യങ്ങൾ പൊതുസമൂഹത്തോട് പറയാൻ സാധ്യത ഉണ്ട് എന്നറിയാവുന്നത് കൊണ്ടാണ്. നളന്ദ വിഭാഗം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു പ്രത്യേകമായ ഒരു കൂട്ടായ്മയാണ്.
അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. നിങ്ങളും നിരീക്ഷണം നടത്തിയാൽ നിങ്ങൾക്കത് ബോധ്യപ്പെടുന്ന യാഥാർത്ഥ്യമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പല ഘടകങ്ങളിലും പ്രവർത്തിച്ച് കൊണ്ടിരിക്കുന്നവരും പ്രവർത്തിച്ചിരുന്നവരുമായ ചില ആളുകൾ പല കാരണങ്ങളാൽ സമസ്തയുടെ ഈ മുഖ്യധാരയിലുള്ള പല കാര്യങ്ങളോടും അവർക്ക് വിമുഖത വന്നു തുടങ്ങിയതാണ് യഥാർത്ഥത്തിൽ അവരുടെ രോഗം. അതിന് പല കാരണങ്ങളാണ്. ചില ആളുകൾക്ക് വ്യക്തിപരമായുള്ള നഷ്ടങ്ങൾ, മോഹഭംഗങ്ങൾ, ഉദ്ദേശിച്ച സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടാൻ പോയതിലുള്ള പ്രയാസങ്ങൾ, മാനസിക പ്രയാസങ്ങൾ, ചില ആളുകൾക്ക് പ്രവർത്തകർ നൽകുന്ന വലിയ സ്വീകാര്യതയും അംഗീകാരവും കാണുമ്പോഴുള്ള അസൂയ, കുശുമ്പ്, പക, വിദ്വേഷം, ഇതൊക്കെ ഉള്ള ചില തെറിച്ച ആളുകളുടെ, പല രീതിയിലും തെറിച്ചുപോയ ആളുകളുടെ ഒരു സംഗമമാണ് യഥാർത്ഥത്തിൽ ഈ നളന്ദ സംഘം എന്ന് പറയുന്നത്. അവരുടെ കാര്യത്തിൽ അവർക്ക് തന്നെ ആത്മവിശ്വാസമില്ലാത്തത് കൊണ്ടാണ് ഇന്ന് അവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കൾക്കെതിരെ നിരന്തരം കമ്മ്യൂണിസം ആരോപിച്ചുകൊണ്ട് അവർ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ അഥവാ മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാന ആളുകൾ ഞങ്ങൾ മാത്രമാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തി അന്തം കെട്ട ചില ലീഗുകാരെ കൂടെ നിർത്താൻ വേണ്ടി പരമാവധി അടിമപ്പണി ചെയ്യുന്നതിന്റെ കാരണം അവരുടെ ആത്മവിശ്വാസമില്ലായ്മയാണ്. എന്നാൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പല കുപ്രചരണങ്ങൾ, വഞ്ചനകൾ, അതിന്റെ ഒരു തുടർച്ചയാണ് ഈ പറയപ്പെട്ട വാട്സപ്പ് വോയിസുകളിലൂടെയും നമുക്ക് കേൾക്കാൻ സാധിച്ചത്. രണ്ട് വിഷയങ്ങളാണ് കാര്യമായി അതിൽ പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജലാലിയ അറബി കോളേജിന്റെ തിരുമുറ്റത്ത് മഹാനവറുകളുടെ ജനാസ മറവ് ചെയ്തതുമായി ബന്ധപ്പെട്ട്. രണ്ടാമതായി ആ വോയിസിൽ അവരുണ്ടാക്കിയ തെറ്റിദ്ധാരണ, മഹാനായ സയ്യിദ് ഫതഹുല്ലാ തങ്ങൾ നിലവിലെ വിഷയങ്ങളിൽ ഈ നളന്ദ വിഭാഗവുമായി അവരുടെ പ്രവർത്തനങ്ങളോട് താല്പര്യമുണ്ടായിരുന്ന ആളാണ് എന്ന വളരെ തെറ്റായ പ്രചരണമാണ് അതിലൂടെ നടത്തിയിട്ടുള്ളത്. ഈ രണ്ട് വിഷയങ്ങളെയുമാണ് NASIRUSSUNNA ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ പോകുന്നത്. ഇത് ബോധ്യപ്പെടുത്താൻ ഒരുപക്ഷെ അള്ളാഹുവിന്റെ ഒരു കൃത്യമായ ഇടപെടലായിരിക്കാം എന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം ബഹുമാനപ്പെട്ട സയ്യിദ് ഫതഹുല്ലാ തങ്ങളുടെ മകനും ഞാനും സഹപാഠികളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇടയ്ക്ക് സംസാരിക്കാറുമുണ്ട്. സ്വാഭാവികമായും തങ്ങളുപ്പാപ്പ വഫാത്തായ അതേ ദിവസം മഹാനായ തങ്ങളുടെ മകനുമായി ഞാൻ ബന്ധപ്പെട്ടു. പിതാവിന്റെ മരണവാർത്ത അറിഞ്ഞ വിവരവും ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടും ഒരു വോയിസ് വിട്ടു. അതിന് മറുപടിയായി ബഹുമാനപ്പെട്ട ഫതഹുല്ലാ തങ്ങളുടെ മകൻ അബൂ സ്വാലിഹ് തങ്ങൾ എനിക്ക് മറുപടി പറഞ്ഞ കൂട്ടത്തിൽ പിതാവിന്റെ ജനാസ മുണ്ടക്കുളം ജലാലിയ അറബി കോളേജിലാണ് മറവ് ചെയ്യുന്നത് എന്നും അതുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങളും തങ്ങളവറുകൾ എന്നോട് പറയുകയുണ്ടായി. അഥവാ ഇതിന്റെ സ്ക്രീൻഷോട്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഒരു പക്ഷേ നാളെ സുഹാബികൾ ഇതിനെയും മറ്റൊരർത്ഥത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ടാണ് സ്ക്രീൻ റെക്കോർഡ് തന്നെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞായറാഴ്ചയാണ് മഹാനവറുകൾ വഫാത്താകുന്നത്. അന്നേ ദിവസമാണ് ഞാൻ സയ്യിദ് അവറുകളോട് സംസാരിക്കുന്നത്. എന്നാൽ ഈ പച്ചക്കളവുകൾ പറഞ്ഞുകൊണ്ടുള്ള വോയിസ് വരുന്നത് തിങ്കളാഴ്ച ദിവസമാണ്. അഥവാ ഈ വോയിസ് വരുന്നതിന് മുമ്പേ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട് എന്നർത്ഥം. അതിൽ മുണ്ടക്കുളം ജലാലിയ അറബി കോളേജിന്റെ തിരുമുറ്റത്ത് തങ്ങളവറുകളെ വഫ മറവ് ചെയ്യാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ മകൻ അബൂ സ്വാലിഹ് തങ്ങൾ പറയുന്നുണ്ട്. അത് നിങ്ങൾ കേൾക്കുക. അതിനുശേഷം മഹാനായ സയ്യിദ് ഫതഹുല്ല തങ്ങളുടെ നിലപാട് എന്തായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ഒരു വോയിസും നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ആ വോയിസിന്റെ പശ്ചാത്തലം ഇതിന് ശേഷം ഞാൻ പറയാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തങ്ങളെ തിരക്കിലായിരിക്കും എന്നറിയാം. ഉപ്പാന്റെ വഫാത്ത് വിവരം അറിഞ്ഞു. അള്ളാഹു തആല ഉപ്പാന്റെ ആഖിറം സന്തോഷത്തിലും റാഹത്തിലുമായി കൊടുക്കട്ടെ. മഹാന്മാരായ നമ്മുടെ മുൻഗാമികളുടെ കൂടെ ഉപ്പാന്റെ ഒക്കെ കൂടെ നാളെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.
ആ ശരി, അസ്സലാമു അലൈക്കും. നേരത്തെ സലാം പറഞ്ഞ വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഞാൻ പ്രാവശ്യം മുമ്പ് ഫ്രീ ആയത്. ഏതായാലും പഠിച്ച അൽഹംദുലില്ലാഹ് ഖൈറായ നിലക്കാണ് കാര്യങ്ങൾ നീക്കിയത് എന്ന് പറയുമ്പോൾ അപ്പൊ മനസ്സ് അറിഞ്ഞുകൊണ്ട് തന്നെ എന്നോട് കുറെ സ്ഥാപനങ്ങൾ, ഈ സ്ഥാപനത്തിനെ കുറിച്ച് ഇങ്ങനെ പറയുമായിരുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സ്ഥാപനമാണ് അത്. ഉസ്താദിനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ ഇവിടേക്ക് ആഗ്രഹിക്കുന്നുണ്ടെന്നൊക്കെ. എൻ്റെ ഉസ്താദ് ഗഫൂർ ദാരിമി ജലാലി മുണ്ടക്കുളം അവിടെ സെക്രട്ടറി. അപ്പൊ അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ലക്ഷൂർ ഹോസ്പിറ്റലായിരുന്നു. അവിടുന്ന് എന്താ അറിയില്ല, പഠിച്ചോ ഒരു ദിവസം മുമ്പ് ഇന്നലെയാണ് ഇക്ര ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ അതൊരു നിമിത്തമായിരിക്കും ഇക്ര ഹോസ്പിറ്റലിൽ വന്നു. ലക്ഷൂറിലാണെങ്കിൽ നമുക്ക് I C യുവിൽ കയറാനും പറ്റൂല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. ഒരു യാസിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒന്നും ചെയ്യാം. ഇക്രയിൽ വന്നപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ലാസ്റ്റ് അൽഹംദുലില്ലാ ഞാനുണ്ടായിരുന്നു യാസിനോ മതി. പിന്നെ അങ്ങനെയൊക്കെയാണ് നാവ് ചലിപ്പിച്ച് മറ്റൊന്നും കഴിയാത്ത അവസ്ഥയിൽ നാവ് ചലിപ്പിക്കുന്ന ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിലായിരുന്നു ചെല്ലുങ്ങൾ. അപ്പൊ അങ്ങനെയൊക്കെ അൽഹംദുലില്ലാ ഏതായാലും പിന്നെ റാത്തായി. തങ്ങൾ ഉസ്താദിനെ ഇന്നലെ ബന്ധം എന്നെ വിളിച്ചിരുന്നു. മോനെ ബേജാറാണ്ട, ഇൻഷാ അല്ലാ ഞാനവിടെ ഇല്ല, ഞാൻ വന്ന സിയാറത്ത് വന്നോളാം കണ്ടോളാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതിന് മുമ്പത്തെ ദിവസം വിളിച്ച് ബാപ്പാനോട് അസ്സലാമു അലൈക്കും പറയാൻ വേണ്ടി പറഞ്ഞു തങ്ങൾ ഉസ്താദ്. ഏതായാലും ഖൈറായ നിലക്ക് കാര്യങ്ങൾ കഴിഞ്ഞു. എം ടി ഉസ്താദാണ് കാര്യങ്ങൾ അവസാനം വരെ കബർ വെച്ചതൊക്കെ മുപ്പര് തന്നെയാണ്, മുപ്പരങ്ങായി കൊണ്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കാർമ്മികത്വത്തിൽ. പിന്നെ ഒരുപാട് ആളുകൾ വന്നു, മയ്യത്തൊക്കെ നിസ്കരിച്ചു. ജലാലിയ കോംപ്ലക്സിലാണ്, ശംസുലമാന്റെ സ്ഥാപനത്തിലുള്ള സ്ഥാപനത്തിലാണ് പിന്നെ കാര്യം അവിടെ ആണ് മറ പിന്നെ ദഫൻ ചെയ്തത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു പാരത്രിക ലോകം വിജയമാക്കി കൊടുക്കുമാറാവട്ടെ. നമുക്കും ഇതേപോലെ നല്ലൊരു സൗഭാഗ്യം പടച്ചോൻ തരട്ടെ.
ഇപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദ് ഫതഹുല്ല തങ്ങളുടെ ജനാസ മുണ്ടക്കുളം ജലാലിയ അറബി കോളേജിൽ മറവ് ചെയ്യാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും.
ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾക്ക് ജലാലിയ അറബി കോളേജിനോട് വല്ലാത്ത ഒരു സ്നേഹമായിരുന്നു. ഗഫൂർ ദാരിമി ഉസ്താദിനോട് ജലാലിയ അറബി കോളേജിൽ കിടക്കണമെന്നാണ് തന്റെ ആഗ്രഹം എന്ന് ബഹുമാനപ്പെട്ട ഫതഹുല്ലാ തങ്ങൾ മുമ്പേ പല പ്രാവശ്യം പറയാറുമുണ്ടായിരുന്നു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മകനാണ്. ഇത് പറയുന്നത് ഉപ്പ, അതായത് സയ്യിദ് ഫതഹുല്ലാ തങ്ങൾ വഫാത്തായ അതേ ദിവസമാണ്. പിറ്റേ ദിവസമാണ് ഈ നളന്ദക്കാരന്റെ വോയിസ് ഗ്രൂപ്പുകളിലൊക്കെ പ്രചരിക്കുന്നത്. ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നത് ഒരുപക്ഷെ ഇതുപോലുള്ള കള്ളത്തരം പ്രചരിപ്പിക്കുന്ന ആളുകളുടെ കള്ളത്തരങ്ങളെ പൊളിച്ചടക്കാൻ വേണ്ടി, അതിന്റെ വസ്തുത ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി അള്ളാഹു താല ഒരുപക്ഷെ തലേ ദിവസം ഞങ്ങൾ സംസാരിക്കുമ്പോൾ തങ്ങളെ കൊണ്ട് അങ്ങനെ സംസാരിപ്പിച്ചതാവാം എന്നാണ്. അല്ലെങ്കിൽ ആരെയൊക്കെയാണ് ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഇവർ പ്രതിയാക്കാൻ പോകുന്നത്? ജലാലിയ അറബി കോളേജിലെ അതിന്റെ പ്രവർത്തകരായ, അതിന്റെ നടത്തിപ്പുകാരായ പണ്ഡിതന്മാരും ഉമറാക്കളുമായ ആളുകളെയൊക്കെ മോശക്കാരാക്കി അവതരിപ്പിക്കുന്ന രീതിയിലായിരിക്കുമല്ലോ ആ വോയിസ് കേൾക്കുന്ന ആളുകൾ മനസ്സിലാക്കുക. എന്നാൽ ഇങ്ങനെ ഒരു സംസാരം നടന്നതുകൊണ്ട് ബുദ്ധിയും ബോധവുമുള്ള ആളുകൾക്ക്, വസ്തുത മനസ്സിലാക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു താല ഒരു വഴി ഒരുക്കി എന്ന് തന്നെ വിശ്വസിക്കാം. ഇനി നിങ്ങൾ കേൾക്കാൻ പോകുന്നത് മാസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ എടവണ്ണപ്പാറയിൽ വെച്ച് ഈ നളന്ദ വിഭാഗം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ അംഗവും സെക്രട്ടറിയുമായ മുക്കം ഉമർ ഫൈസി ഉസ്താദിനെ സമസ്തയിൽ നിന്ന് പുറത്താക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ച് നടത്തിയ ആ സംഘം സംഗമമുണ്ടായിരുന്നല്ലോ മാസങ്ങൾക്ക് മുമ്പ്. ആ സംഗമം കഴിഞ്ഞപ്പോൾ NASIRUSSUNNA അവരുടെ പറഞ്ഞുകൂട്ടിയ അബദ്ധങ്ങളെ മുഴുവനും അതിന്റെ കൃത്യമായ വിവരം ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടി ആ സംഗമത്തിന്റെ ഒരു അവലോകനം NASIRUSSUNNAയിലൂടെ നടത്തിയിരുന്നു. ഈ അവലോകനത്തെ സയ്യിദ് ഫതഹുല്ലാ തങ്ങൾ ഹോസ്പിറ്റലിൽ വെച്ച് കേട്ടു എന്നും, അതായത് തങ്ങളവർക്ക് സുഖമില്ല, പ്രാർത്ഥന നടത്തുക എന്ന് പറഞ്ഞുകൊണ്ട് സയ്യിദുൽ ഉലമ ഒരു ആഹ്വാനം നടത്തിയിരുന്നു. അതിന്റെ പത്രവാർത്ത അബൂ സ്വാലിഹ് തങ്ങൾ എനിക്ക് വിട്ടുതരികയും ഉപ്പ സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണ്, നിങ്ങൾ ദുആ ചെയ്യണം എന്ന് എന്നോട് സുഹൃത്ത് എന്ന നിലക്ക് പറയുകയും അങ്ങനെ ഞങ്ങൾ സംസാരിക്കുകയും ആ സംസാരത്തിനടക്കം നേരത്തെ പറഞ്ഞതുപോലെ ഒരു നിമിത്തം എന്നോണം NASIRUSSUNNAയിൽ കൂടെ നടത്തുന്ന ദീനീ സേവനം, സമസ്തക്ക് വേണ്ടിയുള്ള ഖിദ്മത്തുകളെ, സമസ്ത വിരുദ്ധരായ ആളുകളുടെ ആയുധങ്ങളെ നിർവീര്യമാക്കുന്ന നമ്മുടെ പ്രവർത്തനങ്ങളെ ശ്ലാഘിച്ചുകൊണ്ടും പ്രശംസിച്ചുകൊണ്ടും ദുആ ചെയ്തുകൊണ്ടും അബൂ സ്വാലിഹ് തങ്ങൾ സംസാരിക്കുകയും നളന്ദക്കാര് എടവണ്ണപ്പാറയിൽ നടത്തിയ ആ പരിപാടിക്ക് ഖണ്ഡനമായി അതിന്റെ വിശകലനത്തിൽ ഓരോ കാര്യങ്ങളെയും കൃത്യമായി വിവരിച്ച NASIRUSSUNNAയുടെ പ്രവർത്തനത്തെ പ്രശംസിച്ചുകൊണ്ട് ഉപ്പ സംസാരിച്ചുവെന്നും നിങ്ങളുടെ ആ സംസാരം ഉപ്പ കേൾക്കുകയും നിങ്ങൾക്ക് വേണ്ടി ഉപ്പ ദുആ ചെയ്യുകയും മാത്രമല്ല ദുആ ചെയ്യുമ്പോൾ കണ്ണിൽ നിന്ന് കണ്ണുനീരൊലിച്ചുകൊണ്ടാണ് ഉപ്പ ദുആ ചെയ്തത് എന്നും നിങ്ങൾ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അബൂ സ്വാലിഹ് തങ്ങൾ അഥവാ സയ്യിദ് ഫതഹുല്ല തങ്ങളുടെ മകൻ സന്ദേശം അയക്കുന്നത്. നിങ്ങൾ നളന്ദക്കാരി എടവണ്ണപ്പാറയിൽ നടത്തിയ പരിപാടിക്ക് മറുപടിയായി NASIRUSSUNNA ചെയ്ത പ്രവർത്തനത്തിന് വേണ്ടി ദുആ ചെയ്യുകയും അത് കബൂൽ ചെയ്യാൻ ദുആ ചെയ്യുകയും ചെയ്തു. ഇത് NASIRUSSUNNAയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ സന്തോഷകരമായ ഒരവസ്ഥയാണ്. അതിലപ്പുറം ഒരു നിമിത്തമെന്നോണം ഇന്ന് ഇതുപോലുള്ള തെറ്റിദ്ധരിപ്പിക്കൽ നടത്തുന്ന ആളുകൾക്ക് മഹാനായ സയ്യിദ് ഫതഹുല്ല തങ്ങളുടെ നിലപാട്, സമസ്തയുടെ നിലപാടിന്റെ, ജിഫ്രി തങ്ങളുപ്പാപ്പാന്റെ നിലപാടിന്റെ കൂടെ നിൽക്കുക എന്നതായിരുന്നു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനും നിമിത്തമെന്നോണം സാധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ ഇലാഹിയായ ഒരു ഇടപെടലായിട്ടാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. അള്ളാഹു താല നമ്മുടെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യട്ടെ. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഫിത്നയാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. ആ ഫിത്നയാണ് എന്ന് പറയുന്നവർ യഥാർത്ഥത്തിൽ അവരുണ്ടാക്കുന്ന ഫിത്നകൾ നമ്മൾ സമസ്തയുടെ മക്കൾ നിർവീര്യമാക്കുന്നതിലുള്ള അവരുടെ അസഹിഷ്ണുതയാണ് നമ്മുടെ പ്രവർത്തനങ്ങളെ അവർ ഫിത്നയായി വ്യാഖ്യാനിക്കുന്നത്. സുന്നത്ത് ജമാഅത്തിന്റെയും സമസ്തയുടെയും പ്രവർത്തകരും നേതാക്കളും നമുക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുകയാണ് ചെയ്യുക. അവർ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതും. അതിൻ്റെ ഒരു ചെറിയ തെളിവും അതോടൊപ്പം ബഹുമാനപ്പെട്ട സയ്യിദ് ഫതഹുല്ല തങ്ങളുടെ നിലപാട് എന്തായിരുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നാനും ബോധ്യപ്പെടാനും വേണ്ടിയാണ് ഈ വോയിസ് നിങ്ങളെ കേൾപ്പിക്കുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൽമാൻ അസ്ഹരി ഉസ്താദെ, സുഖം തന്നെയല്ലേ? ഇത് സയ്യിദ് അബൂ സ്വാലിഹ് തങ്ങൾ പഴയ ഒരു കൂട്ടുകാരൻ. പിന്നെ എൻ്റെ വന്യപിതാവ് ഹോസ്പിറ്റലിലാണ്. ഇത് കുറച്ച് ദിവസമായി തമസ പറഞ്ഞിട്ട് കഴിഞ്ഞ ആഴ്ചയായിരുന്നു പ്രസ്താവന. ഇപ്പൊ സുഖമുണ്ട് അൽഹംദുലില്ലാഹ്. നിങ്ങൾ എന്നാലും ദ്വാരക്ക കാര്യമായിട്ട് ഞാൻ എറണാകുളത്ത് വാപ്പാനെയും കൊണ്ട് ഹോസ്പിറ്റലിലാണ്. ഏഹ് ഇത് പത്ത് മുത്തുപോയ തങ്ങൾ എന്ന് പറയുന്ന ആള് നിങ്ങൾക്കറിയാം, എൻ്റെ വാപ്പയാണ്. അപ്പൊ എന്തൊക്കെയാ വർത്താനം? നിങ്ങൾ എവിടെയാ ഉള്ളത്? ചാനലുകളിലൂടെയുള്ള നിങ്ങളുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ. സമസ്തക്ക് വേണ്ടി ഒരുപാട് പിന്നെ വാക്കോതരണികൾ കൊണ്ട് ഏഹ് സമസ്തയുടെ പ്രചാരകന്റെ പ്രചാരകൻ എന്നുള്ള ആ പ്രവർത്തനം അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മളെ ആക്കിബത്തുകളൊക്കെ നന്നാക്കട്ടെ. താങ്കൾക്ക് എപ്പോഴും പ്രാർത്ഥിക്കുക നമുക്ക് വേണ്ടി. പിന്നെ എസ് കെ എസ് എഫിന്റെ ലക്ഷദ്വീപിലുള്ള ഇന്നലെ പിന്നെ വാപ്പക്കാരോ അയച്ചു കൊടുത്തു, എന്താണെന്നറിയില്ല, ഹോസ്പിറ്റലിൽ വെച്ച്. അപ്പൊ നിങ്ങളുടെ ഒരു അഭിമുഖം ഉണ്ടല്ലോ യൂട്യൂബിൽ, എടവണ്ണപ്പാറ സമ്മേളനത്തിന് ശേഷമുള്ള ആ പരിപാടികളൊക്കെ കേൾക്കണ്ടായി. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ സുഹൃത്താണ്, ഞാൻ അറിയുന്ന ആളാണ്, ഞങ്ങളൊന്നിച്ച് അസേരിയിലുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുത്തു. അദ്ദേഹം അറിയാതെ വാപ്പാന്റെ വായി വാപ്പ തന്നെ പ്രാർത്ഥിച്ചു, അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ എന്ന്, സമസ്തക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഇത്തരം ആളുകളെ വേണമെന്നൊക്കെ പറഞ്ഞു. മൂപ്പർ ഇങ്ങനെ പറഞ്ഞു. കണ്ണെന്ന് കണ്ണുനീരിങ്ങനെ വരുന്ന രീതിയിലാണ് അവിടുത്തെ മുഖഭാവം ഞാൻ കണ്ടത്. ഏതായാലും നിങ്ങളൊക്കെ രക്ഷപ്പെട്ടു എന്ന് നോക്കാം. സമസ്തക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത് ഇത്ര ആലിമ്യങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഇതാണ് കൃത്യമായ വസ്തുത. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. ഈ നളന്ദ വിഭാഗം ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ഈ കുതന്ത്രങ്ങൾ, കുപ്രചരണങ്ങൾ പല കാരണങ്ങളാൽ സമസ്തയുടെ നേതാക്കളെ അപകീർത്തിപ്പെടുത്താനും അവരെ ഭത്സിക്കാനും പുച്ഛിക്കാനും ദുർബലപ്പെടുത്താനും ആർക്കോ വേണ്ടി ആരുടെയോ അച്ചാരം വാങ്ങി നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഈ കോപ്രായങ്ങൾക്കൊന്നും അള്ളാഹുവിനെ പേടിയുള്ള ഒരു പണ്ഡിതനും ഒരു സയ്യിദും നിങ്ങളുടെ കൂടെ നിൽക്കുകയില്ല. അത് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട. പലരെയും നിങ്ങളുടെ ആളുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കാൻ നിങ്ങൾ ശ്രമം നടത്തുന്നുണ്ടല്ലോ, അവര് പോലും നിങ്ങളുടെ കൂടെയല്ല. ഇൻഷാ അള്ളാഹ് അതൊക്കെ അധികമൊന്നും ആയുസ്സുണ്ടാവില്ല, വൈകാതെ അവര് തന്നെ അതൊക്കെ വിളിച്ചു പറയും. അതുവരെ നമുക്ക് കാത്തിരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കുപ്രചരണവും കുതന്ത്രവുമായി നടക്കുന്ന ആളുകളിൽ നിന്ന് ഈ ഉമ്മത്തിനെയും സമസ്തയെയും സുന്നത്ത് ജമാഅത്തിനെയും നമ്മുടെ നേതാക്കളെയും അള്ളാഹു സംരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.